പിണറായി സർക്കാരിന്റെ അഴിമതിയുടേയും ദുർഭരണത്തിന്റെയും ദുരിതം ജനങ്ങളാണ് സഹിക്കേണ്ടി വരുന്നതെന്ന് കെപിസിസി വൈസ് പ്രസിഡന്റ് വി ടി ബൽറാം പറഞ്ഞു. വൈദ്യുതി ചാർജ്ജ് വർദ്ധനവിനെതിരെ തൃത്താല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച കെഎസ്ഇബി ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ വിനോദ് അധ്യക്ഷത വഹിച്ചു. DCC secretary P V Muhammad Ali, INTUC സംസ്ഥാന സെക്രട്ടറി വി അബ്ദുള്ളക്കുട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബാബ മാളിയക്കൽ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി റഷീദ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ നാട്ടിലെ സാധാരണക്കാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി ഇന്ന് ഇതൊരു രാഷ്ട്രീയ വിഷയമായി ഏറ്റെടുത്തുകൊണ്ട് ഇതുപോലെയുള്ള ജനകീയ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ വേണ്ടി കടന്നു വരുന്നത്. കേരളത്തിലെ 282 ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലും ഇതുപോലെയുള്ള പ്രതിഷേധ പരിപാടികൾ ഇത് സംസ്ഥാന വ്യാപകമായി നമ്മൾ സംഘടിപ്പിക്കുകയാണ്. നമുക്ക് ഓർമ്മയുണ്ട്, ഉമ്മൻചാണ്ടി കേരളം ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ സർക്കാർ ഉണ്ടായിരുന്ന സമയത്ത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മാതൃകാപരമായ പ്രവർത്തനം നമ്മൾ കാഴ്ചവെച്ചു. ചരിത്രത്തിൽ ആദ്യമായി വൈദ്യുതി ചാർജ് കുറച്ച ഒരു സർക്കാർ അത് ഏത് എന്ന് ചോദിച്ചാൽ അന്നും ഇന്നും ഈ നാടിന് മുമ്പിൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, ഉമ്മൻചാണ്ടിയുടെ സർക്കാർ എന്നാണ് ആ ഉത്തരം. നമുക്ക് ഓർമ്മയുണ്ട്, 20 പൈസ ഒരു യൂണിറ്റിന് അന്ന് നമ്മൾ കുറയ്ക്കുകയായിരുന്നു.